നമസ്കാരം. ഒരു വിഡ്ഢിയെ തിരിച്ചറിയുന്നത് അവൻ്റെ സംസാരത്തിലൂടെയും ഒരു ജ്ഞാനിയെ തിരിച്ചറിയുന്നത് അവൻ്റെ സൈലൻസിലൂടെയും നിശബ്ദതയിലൂടെയുമാണെന്നാണ് പറയുന്നത്. ചാണക്യന്റെ വാക്കുകളിൽ നിശബ്ദത ശക്തമായ ഒരു ആയുധമാണ്. അങ്ങനെ നോക്കുമ്പോൾ നിശബ്ദതയ്ക്ക് നല്ലൊരു പവറുണ്ട്. എങ്ങനെയാണ് ഈ നിശബ്ദത ഒരു ആയുധമാകുന്നത്? ഒന്നാമത്തെ കാര്യം, ഏറ്റവും കൂടുതൽ വാതോരാതെ സംസാരിക്കുന്നവർക്ക് അവർ എന്താണ് സംസാരിക്കുന്നതെന്ന് ചിന്തിക്കാനുള്ള ഒരു സമയം പോലും കിട്ടുന്നില്ല. ചിന്തിക്കണമെങ്കിൽ നമ്മൾ നിശബ്ദമായിരിക്കണം. സംസാരിക്കുന്ന സമയത്ത് നമുക്ക് ചിന്താശേഷി കുറവാണ്. പിന്നൊരു കാര്യം എന്ന് പറയുന്നത്, എല്ലാവരും സംസാരിക്കുന്ന സമയത്ത് ഒരു വ്യക്തി നിശബ്ദമായിരിക്കുമ്പോൾ ആ വ്യക്തിയിലേക്കായിരിക്കും എല്ലാവരുടെയും ശ്രദ്ധ പോകുന്നത്. ഈ വ്യക്തി എന്താണ് മിണ്ടാതിരിക്കുന്നത്? അപ്പോൾ നിശബ്ദതയ്ക്ക് നമ്മളെ ആകർഷിക്കാനുള്ള കഴിവുണ്ട്. അടുത്ത ഒരു കാര്യം, നിശബ്ദമായിരിക്കുമ്പോൾ എതിരാളി ആശയക്കുഴപ്പത്തിലാവും. അതായത് നമ്മൾ നിശബ്ദമായിരിക്കുമ്പോൾ നമ്മുടെ എതിരാളി ചിന്തിക്കുന്നത് എന്തായിരിക്കും ഈ വ്യക്തി നിശബ്ദമായിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ മനസ്സിലൂടെ എന്തായിരിക്കും പോകുന്നത്, അങ്ങനെയാണ് നമ്മുടെ എതിരാളി ചിന്തിക്കുക. അപ്പം നമ്മളെ തോപ്പിക്കുന്നതിന് പകരം ആ ഒരു സമയം കൂടി ആ എതിരാളി നമ്മുടെ മനസ്സിലൂടെ എന്താണ് പോകുന്നതെന്ന് ചിന്തിച്ച് ആശയക്കുഴപ്പത്തിലാകും. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നിശബ്ദത എപ്പോഴും നമുക്ക് നമ്മളെ മനസ്സിലാക്കാനുള്ള ഒരു വഴിയാണ്. നിശബ്ദമായിരിക്കുന്ന സമയത്താണ് നമുക്ക് നമ്മളിലേക്ക് തിരിയാനും ഒരു സെൽഫ് അവയർനെസ് ക്രിയേറ്റ് ചെയ്യാനും പറ്റുന്നത്. അപ്പം നമ്മളെ മനസ്സിലാക്കാൻ നിശബ്ദമായിരുന്ന് അത് അറിയണം. അടുത്തൊരു കാര്യം, ഈ നിശബ്ദത നമ്മുടെ കോൺസെൻട്രേഷനും തിങ്കിങ് പവറും ഇംപ്രൂവ് ചെയ്യും. നിശബ്ദമായിരുന്ന് ചിന്തിക്കുമ്പോഴാണ് പല കാര്യങ്ങൾക്കും നമുക്ക് ഉത്തരങ്ങൾ കിട്ടുന്നത്. സോ അങ്ങനെ നോക്കുമ്പോൾ നിശബ്ദത മിണ്ടാതിരിക്കലല്ല, അത് ഒത്തിരി കാര്യങ്ങൾക്കുള്ള ഉത്തരമാണ്. ഈ നിശബ്ദതയിൽ നമുക്ക് നല്ല കാര്യങ്ങൾ ചിന്തിക്കാനും കാര്യങ്ങളെ അനലൈസ് ചെയ്യാനും നമ്മുടെ concentration power increase ചെയ്യാനും പറ്റും. അപ്പോൾ നിശബ്ദത കോൺസെൻട്രേഷനും അതേപോലെ തിങ്കിങ് പവറും ഇംപ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ നിശബ്ദത ഫിസിക്കലി കുറേ കാര്യങ്ങൾക്കും ആവശ്യമാണ്. നിശബ്ദമായിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ്, നമ്മുടെ ശരീരം കാമായിരിക്കുകയും അത് നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കുകയും ചെയ്യും. സോ സ്ട്രെസ്സ് കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങൾ, അതേപോലെ നമ്മുടെ ഉറക്കം കൂട്ടാൻ, സ്ലീപ്പ് ഇംപ്രൂവ് ചെയ്യാൻ അതും നിശബ്ദത നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിശബ്ദതയ്ക്ക് ഒത്തിരി ഗുണങ്ങളുണ്ട്. ഇതല്ലാതെ തന്നെ കുറേ കുറേ ഗുണങ്ങളുണ്ട്. നമ്മുടെ ഫിസിക്കലി ആൻഡ് മെൻ്റലി ഉള്ള കുറേ കാര്യങ്ങൾ ഇംപ്രൂവ് ചെയ്യാനായിട്ട് നിശബ്ദത സഹായിക്കും. അപ്പോൾ ഡെയിലി കുറച്ചു നേരം നിശബ്ദമായിരുന്ന് നമ്മളിലേക്ക് തിരിയാനും കുറേ കാര്യങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കാനും എല്ലാവർക്കും കഴിയട്ടെ. Thank you.